ദിവസങ്ങളായിട്ട് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ബി ജെ പി ആണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഓഫീസിലേക്ക് ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മാർച്ച് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു പതിനാറാം തീയതി മോർച്ചയുടെ നേതൃത്വത്തിൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നു ഈ മാസം പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ മണ്ഡലം കേന്ദ്രത്തിൽ വലിയ പരിപാടികൾ ഈ വിഷയം ഉന്നയിച്ചു കൊണ്ട് പാർട്ടി സംഘടിപ്പിക്കാൻ തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭക്കാണ് ബി ജെ പി നേതൃത്വം കൊടുത്തിട്ടുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ ക്രമക്കേടുകളും പുറത്തു കൊണ്ടുവരണം എന്ന ആവശ്യത്തോടെ യു ഡി എഫ് ചോദിക്കുന്നുണ്ട് കാരണം എൽ ഡി എഫിൻ്റെ ഭരണകാലത്ത് മാത്രമല്ല ഇത്തരം ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് യു ഡി എഫിൻ്റെ ഭരണകാലത്തും ശബരിമല ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് പ്രത്യേകിച്ചും വി എസ് ശിവകുമാർ ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമാനമായിട്ടുള്ള ക്രമക്കേടുകൾ ആ കാലഘട്ടത്തിലെ വിജിലൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ ആ സന്ദർഭത്തിൽ ചില പരാമർശങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളത് അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള ശബരിമലയിലെ എല്ലാ ക്രമക്കേടുകളെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത് അതുകൊണ്ടാണ് അതുകൊണ്ട് ഈ കാര്യത്തിൽ എൽ ഡി എഫ് മാത്രമല്ല പ്രതിക്കൂട്ടിലുള്ളത് ഇനിയിപ്പോൾ എൽ ഡി എഫ് ഭരണകാലത്തെ കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് പക്ഷേ അതിനു മുമ്പും ഇതേ സമാനമായി കണക്കുകയുണ്ട് ഇതൊക്കെ സംബന്ധിച്ച് സത്യസന്ധമായിട്ട് അന്വേഷണം ഉണ്ടാകണം അതുകൊണ്ടാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ ആവശ്യമുന്നയിച്ചുകൊണ്ട് നമ്മളെ നിരന്തരമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് വരും ദിവസം കൊണ്ട് ഇത്തരം പരിപാടികളൊക്കെ സംബന്ധിപ്പിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിക്കുന്നത് വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒളിച്ചുകളി അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറാണ് മുന്നമ്പത്തെ ഭൂമി വക്കപ്പിൻ്റെ അവകാശപ്പെട്ട ഭൂമിയല്ല എന്നും അതവിടെ താമസിക്കുന്നവരുടെ ഭൂമിയാണ് എന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഇന്ത്യ പ്രസ്താവിക്കുന്നു ബി ജെ പി നേരത്തെ ഇക്കാര്യത്തിൽ ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ് ആ ഭൂമിയിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം അവിടെ താമസിക്കുന്ന ആളുകൾക്കാണ് എന്ന് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മുമ്പോട്ട് വെച്ചിട്ടുള്ള നിലപാട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഈ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളു അപ്പൊ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ മുന്നമ്പൻ നിവാസികളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കണം ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവിടുത്തെ നിവാസികൾ വില്ലേജ് ഓഫീസറെ സമീപിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല മുകളിൽ നിന്ന് നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ല സർക്കാർ ഇക്കാര്യത്തിൽ ഒരു നിലപാട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ മുട്ടാപ്പൊക്കെ ന്യായം പറഞ്ഞുകൊണ്ട് പഴുതിമാറുകയാണ് അപ്പൊ ഇതാരത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം ഉന്നമ്മൻ നിവാസികളുടെ ഭൂമിയിലുള്ള അവരുടെ ഉടമസ്ഥാവകാശം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന രീതിയിൽ റവന്യൂ അവകാശങ്ങൾ പുനസ്ഥാപിച്ചുകൊണ്ട് അവർക്ക് നികുതി അടക്കാനുള്ള സംവിധാനവും സൗകര്യവും ചെയ്തു കൊടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം പക്ഷേ അത് സംസ്ഥാന സർക്കാർ തയ്യാറാകാതെ ഒളിച്ചുകളി നടത്തുകയാണ് അതുകൊണ്ട് അടിയന്തരമായി ഈ ഒളിച്ചുകളി അവസാനിപ്പിക്കണം മുന്നമ്മ നിവാസികളെ അവിടെ ഭൂമി ഉടമസ്ഥാവകാശം പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം ഇരട്ടത്താപ്പ് സമീപനമാണ് ഇക്കാര്യത്തിൽ അവർ സ്വീകരിക്കുന്നത് ആ ഇരട്ടത്താപ്പ് സമീപനം അവസാനിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു